കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രത്യയശാസ്ത്രപരമായ ബോധവൽക്കരണം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവായിരുന്നു ഉണ്ണിരാജയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. 29-ാം ചരമവാർഷിക ദിനത്തിൽ ഉണ്ണിരാജ സ്മാരക സമിതി ജന്മനാടായ ചിറ്റഞ്ഞൂർ കോവിലകത്ത് നടത്തിയ അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചെറിയ പ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വന്ന നേതാവായിരുന്നു ഉണ്ണിരാജയെന്നും അദ്ദേഹത്തിന്റെ ജീവിതം മാതൃകാപരമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് അധ്യക്ഷത വഹിച്ചു. മാർക്സിയൻ ആശയ പ്രചരണത്തിന് സമഗ്ര സംഭാവനക്കുള്ള സി ഉണ്ണിരാജ പ്രഥമ പുരസ്കാരവും പ്രശസ്തിപത്രവും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവന് മന്ത്രി കൈമാറി. ഉണ്ണിരാജ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഗണിതശാസ്ത്രത്തിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച എൻ എച്ച് നിഹാമിന് ഉണ്ണിരാജ വിദ്യാഭ്യാസ പുരസ്കാരം സമ്മാനിച്ച് അനുമോദിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസിനെ സിപിഐ കുന്നംകുളം മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C L Simon master, K K ചന്ദ്രൻ, പ്രേംരാജ് ചൂണ്ടലാത്ത്, സീത വിക്രമൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിന് സിപിഐ കുന്നംകുളം മണ്ഡലം സെക്രട്ടറി കെ ടി ഷാജൻ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രഞ്ജൻ മാത്യു നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.